എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കേരളത്തെ അവഗണിച്ച കേന്ദ്ര ബജറ്റിനെതിരെ സി പി ഐ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണപുരം സെന്ററിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. E T Tyson master M L A, C P I Kaipamangalam മണ്ഡലം secretary T P Raghunath, advocate A D Sudarsanan എന്നിവർ സംസാരിച്ചു. P K Rafeeq, K A Shihab, C K Sreeraj, P K Rajeev, C K Gopi, Sarabi Ummer, Suvarna Jayasankar, K M Anokh, V S Krishnakumar, P A Ahammed, P K Shaju, E K Lenin, C B Abdul Samad തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആചരിക്കപ്പെട്ട ദിവസമാണ്. നമ്മൾ ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും പഞ്ചായത്ത് തലത്തിലും അല്ലാതെയുമുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകണമെന്നാണ് എനിക്ക് ആദ്യമായി എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. പെട്ടെന്നായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ധർണ, ഈ സമരം ഈ രീതിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ നിരാശാജനകമായൊരു ബജറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അക്ഷരാർത്ഥത്തിൽ ശരിയാവുന്ന ബജറ്റാണ്. ജന്മഭൂമി എന്നൊരു പത്രം ബി ജെ പിയുടേതായിട്ടുണ്ട്. ആ ജന്മഭൂമി പത്രം ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ പത്രങ്ങളും, എല്ലാ മലയാള പത്രങ്ങളും കേരളത്തിന് പൂജ്യമെന്ന് പറഞ്ഞൊരു ബജറ്റ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പൂജ്യം. ഒരു തരത്തിലും ഈ കേരളത്തിലെ ജനങ്ങളോട് നീതിപൂർവമായി പെരുമാറാൻ ശ്രമിക്കാത്ത ബജറ്റ്.
കേരളത്തെ പൂർണ്ണമായും അവഗണിച്ച ഒരു ജനദ്രോഹ ബഡ്ജറ്റാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചിട്ടുള്ളത്. ദീർഘകാലമായി കേരളത്തെ അവഗണിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഇതാണ് ജനദ്രോഹ ബഡ്ജറ്റാണ് ബി ജെ പി ഗവൺമെന്റ്. നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ കാഴ്ചപ്പാട് പോലുമില്ല, യാതൊരുവിധ പദ്ധതികളും പ്രഖ്യാപിക്കാത്ത
നരേന്ദ്രമോദി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. സിപിഐയുടെ പ്രതിഷേധം, സിപിഐയുടെ പ്രതിഷേധം, സിപിഐയുടെ പ്രതിഷേധം, സിപിഐയുടെ പ്രതിഷേധം. ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം, ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം, ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം, ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.